പിന്നിലാണത് പാലൂർകോട്ട വെള്ളച്ചാട്ടം. അതിന്റെ സീക്വൻസാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കടുങ്ങപുരം എന്ന സ്ഥലത്തെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞു. ഏതായാലും അഞ്ച് ദിവസം മഴ ചെയ്തതാണ്. അപ്പോൾ ഞാനെൻ്റെ സുഹൃത്ത് ഏഹ് അവരെ രണ്ടാളും കൂടി ഒന്ന് കവർ ചെയ്യാൻ വന്നാ. എക്സസൈസ് ഇല്ലാത്തവർക്കൊക്കെ ടഫ് തോന്നും, പക്ഷേ ഇതൊരു സിമ്പിളാണ്, ചെറിയൊരു ട്രക്കിംഗ്. പാലൂർക്കോട്ടെ വെള്ളച്ചാട്ടത്തിൻ്റെ ക്ലോസപ്പാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിലേക്ക് എങ്ങനെ വഴി എന്നുള്ളത് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്.
ഹലോ ഗേസ്, ഞങ്ങളുള്ളത് ഇപ്പോൾ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ
ഏ
കോട്ടക്കൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററും പെരിന്തൽമണ്ണയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററും ഇടയിലുള്ള കടുങ്ങപുരം എന്ന സ്ഥലത്താണ്.
അത് കാണുന്നില്ല. നല്ല ഭസ്മത്തിൻ്റെ ഒക്കെ സ്മെല്ല്.
പെട്ടെന്ന് വൈകുന്നേരം ഞങ്ങളൊന്ന് കൂടിയപ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയൊരു ട്രിപ്പ് പോവാന്ന് പ്ലാൻ ചെയ്തു. അത് പ്രകാരമാണ് ഈ സ്ഥലത്ത് വന്നിട്ടുള്ളത്.
ആറ് ഇരുപത്.
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ കടുങ്ങപുരത്ത് നിന്ന് ഉള്ളോട്ട് ഒരു കാട് പ്രദേശമായിട്ടുള്ള സ്ഥലത്ത് പാലൂർ കോട്ട എന്നൊരു അധിക പേരൊന്നും അറിയാത്ത ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ഓ, ഞാനത് ലോക്ക് ചെയ്ത് സംശയം കാറ്.
പ്രത്യേകിച്ച് കാട് നല്ലൊരു ആംബിയൻസ് ആയിട്ട് നല്ല രണ്ട് മൂന്ന് തട്ടുകളായിട്ടാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്.
സൈഡാക്കുവോ?
അപ്പൊ അത് കാണാനും നമ്മുടെ വ്യൂവേഴ്സിനെ പരിചയപ്പെടുത്താനുമാണ് ഈ വീഡിയോ. ഈ സ്ഥലവും അതുപോലെ പാലൂർ കോട്ട വെള്ളച്ചാട്ടം കണ്ടവരും ഈ വീഡിയോ കാണേണ്ടതില്ല, സ്കിപ്പ് ചെയ്യാം. ഏകദേശം കടുങ്ങപുരം എന്ന സ്ഥലത്തുനിന്ന് ഒരു മൂന്നര കിലോമീറ്ററും ദൂരമുണ്ട് പാലൂർ കോട്ട എന്ന വെള്ളച്ചാട്ടത്തിന്. ദുർഘടമായ പാതയാണ്, റോഡ് ടാർ ചെയ്ത് വർഷങ്ങളായി, ടൂറിസം പ്രൊമോഷൻ തീരെ ഇല്ലാത്ത സ്ഥലമാണ്. എങ്കിലും മലപ്പുറത്തുകാർക്ക് എവിടെയെങ്കിലും ഒന്ന് ഉല്ലസിക്കാൻ പോകണമല്ലോ. ആകെ മലപ്പുറത്തുള്ളത് കോട്ടക്കുന്ന് മാത്രമാണ്. സ്ഥിരം കോട്ടക്കുന്ന് സഞ്ചാരികളായ ഞാനും എൻ്റെ സുഹൃത്ത് അഭിലാഷും എന്തെ എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ എന്ന് വിചാരിച്ചാണ് ഈ സ്ഥലത്തെത്തിയത്. ഈ പാത മുഴുവൻ നിങ്ങൾക്ക് കാണിക്കാൻ കാരണം എങ്ങനെ ഇവിടെ എത്തും എന്നുള്ള ഒരു പൂർണ്ണമായ പിക്ചർ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മലപ്പുറം ജില്ലക്കാർക്കും സമീപ ജില്ലക്കാർക്കും ഇപ്പോഴും സുപരിചിതമല്ലാത്തൊരു സ്ഥലമാണ് പാലൂർ കോട്ട വെള്ളച്ചാട്ടം. അതിൻ്റെ പ്രധാന കാരണം കേരള ടൂറിസവും മലപ്പുറം ഡി ടി പി സിയുമാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ കോട്ടയ്ക്കൽ നിന്ന് സഞ്ചരിക്കുമ്പോഴും പെരിന്തൽമണ്ണ നിന്ന് സഞ്ചരിക്കുമ്പോഴും കടുങ്ങപുരം എന്ന സ്ഥലത്ത് വളരെ ചെറിയൊരു ബോർഡ്, അതും ഒരു ട്രാൻസ്ഫോമറിന് പിറകിൽ കാഴ്ച മങ്ങിയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. എങ്ങനെ പിന്നെ ഒരു സഞ്ചാരി ആ വഴി പോകുമ്പോൾ എങ്ങനെ ഒരു വാട്ടർഫോൾസ് ഇവിടെ ഉണ്ടാവും, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്.
ശരിക്കും ഡി ടി പി സി പോലത്തെ കേരള ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വലിയൊരു കട്ടൗട്ട് വെച്ച് ഇവിടെ ഇന്നതരം വാട്ടർഫോൾസ് ഉണ്ട്. ഇപ്പൊ തുഷാരഗിരിന്റെ ഒക്കെ സൈഡിൽ അവിടെ എത്തുമ്പോൾ നമുക്ക് വലിയൊരു വാട്ടർഫോൾസ് ഉണ്ട് എന്ന് അവിടെ എഴുതി വലിയൊരു ഫോട്ടോ കാണാം. അതേപോലെ ഇങ്ങനെ വെക്കേണ്ടതാണ്. അതൊന്നും ചെയ്യാതെയാണ്. ഇനി പാലൂർകോട്ട വെള്ളച്ചാട്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ചെറിയ സാമ്പത്തിക ചെലവാക്കി നമുക്ക് അടുത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് ദൂരമുള്ള ആൾക്കാർക്ക് വലിയ തീരെ ചെലവില്ലാതെ നമുക്കൊരു വെള്ളച്ചാട്ടം ആസ്വദിക്കാം. പ്രത്യേകിച്ച് നല്ല മഴ പെയ്ത കാലത്താണെങ്കിൽ. ഒരു രണ്ട് തട്ട്, അതായത് തുഷാരഗിരിയൊക്കെ മൂന്ന് തട്ടാണല്ലോ വെള്ളച്ചാട്ടം, ഇവിടെ രണ്ട് തട്ടാണ്. അതില് ആദ്യത്തെ തട്ടിലാണ് നല്ല രീതിയിൽ നമ്മളൊക്കെ ഫാമിലീനൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കണമെങ്കിൽ താഴത്തെ തട്ടിലാണ്. കുറച്ചും കൂടി റിസ്ക് ആയിട്ട് ഒരു ട്രക്കിംഗ് രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് കയറാനുള്ള കരുത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾക്ക് സെക്കൻഡ് തട്ടിൽ സെക്കൻഡ് തട്ടിൽ നല്ലൊരു മേലത്തെ മേലിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഓരോ കണികകൾ മാതിരി ഇങ്ങനെ വീഴുക ചെയ്യുക, ഏഹ് സ്പ്രിങ് വാട്ടർ മാതിരി അങ്ങനെയാണ്. ഇനി അതിന് മുകളിൽ ചെറിയൊരു തട്ട്, പക്ഷെ അത് റിസ്ക് ആണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ആഴ്ച ഏതൊരു കുട്ടി വീണിട്ട് കായ് കൈയും കാലും ഒടിഞ്ഞു എന്നൊക്കെ കേട്ടു. അപ്പൊ ആ അത്രയ്ക്ക് പോകണ്ട, നമ്മൾ രണ്ടാമത്തെ തട്ട് വരെ നമുക്ക് ചെല്ലാം, എൻജോയ് ചെയ്യാം, നല്ല എൻജോയ് എൻജോയ് ചെയ്യാം നല്ല രീതിയിൽ. ആക്ച്വലി ഇത് എന്ന് പറയുന്നത് ഒരു പാലൂർ കോട്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്കൊരു ഫീലിൻ്റെ ഒരു കോട്ടേൻ്റെ എഫക്റ്റ്, അവിടെ ഒരു കോട്ട കാണാം. ആക്ച്വലി അവിടെ ഒരു കോട്ടയൊന്നും ഇല്ല, ചെറിയ കോട്ടേൻ്റെ അവശിഷ്ടങ്ങൾ പണ്ട് കണ്ടിരുന്നു. ഫസ്റ്റ് ഒരു പത്ത് വർഷം മുന്നേക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നും കാണുന്നില്ല. ഇത് പല കഥകളും ഹിസ്റ്റോറിയൻസിന്റെ വാദങ്ങളൊക്കെ അവകാശവാദങ്ങളൊക്കെ ഉണ്ട്. ടിപ്പു സുൽത്താൻ വന്നിരുന്നു, ടിപ്പു സുൽത്താൻ ക്യാമ്പ് ചെയ്തതാണ്, അഭയ സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വരുന്ന പൂർവികന്മാർ പറയണത് പാലൂർ രാജാവും പാലൂർ രാജാവ് ഒരു കോട്ട പണിതെന്നും ആ കോട്ടയാണ് ഇതെന്നും ഒക്കെ പറയപ്പെടുന്നു. ഇതിന് ഏറ്റവും മുകളിൽ ഒരു എരുമത്തടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എരുമത്തടത്ത് ഉള്ള ഒരു വലിയ ചോലയാണ്. ആ വലിയ ചോലയിൽ വെള്ളം നിറഞ്ഞിട്ടാണ് ആ ആ നിറഞ്ഞ വെള്ളം താഴത്തേക്ക് പതിക്കുന്നതാണ് ഈ പാലൂർക്കോട്ട വെള്ളച്ചാട്ടം. അത് നേരെ രാമപുരം ചെറുപുഴയിൽ വന്ന് ചേരും. ചെറുപുഴ കടലുണ്ടിപ്പുഴ, കടലുണ്ടിപ്പുഴ അറബിക്കടലിലും ചേരണം. അങ്ങനെയാണ് ഈ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഗതി പോകുന്നത്. അങ്ങനെ നമ്മൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൽ നിന്ന് ബേസ് സൈഡിൽ എത്തി എത്തിയിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നല്ല സഞ്ചാരികൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് കാറിലും ഓട്ടോയിലും പല ഭാഗത്തു നിന്ന് വന്ന ആൾക്കാരുണ്ടായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്ത് അഭിലാഷും വണ്ടി പാർക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു.
നമുക്ക് ഒരു ആറ് ആറര വരെ ഈ കാലത്ത് നമ്മൾക്ക് ഇവിടെ സന്ദർശനമുണ്ട്. അത് കഴിഞ്ഞാൽ കൂരാക്കൂരിരുട്ടാണ്, ഒരു ലൈറ്റ് പോലും ഇല്ല. നമ്മൾ ഇരുട്ടത്ത് നമ്മളവിടെ ഇറങ്ങ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ടോർച്ചോ അല്ലെങ്കിൽ മൊബൈൽ ലൈറ്റോ ആവശ്യമാണ്. യാതൊരുവിധ ടൂറിസത്തിന്റെ ഡെവലപ്മെന്റും ഇല്ല ഇവിടെ. ഈ വെള്ളം ഒഴുകി വരുന്ന വഴിയിലൂടെ പോകുമ്പോഴാണ് നമ്മൾ നേരിട്ട് ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തുക. പക്ഷേ വെള്ളം നനഞ്ഞ കാല് മുഴുവൻ ഇവിടെ തന്നെ നനയണ ഒരു രസമില്ലാത്തതുകൊണ്ട് ഞാനും എൻ്റെ സുഹൃത്തും ഇടതുവശത്തെ വഴിയിലൂടെ മുന്നോട്ട് നടന്നു. ഇവിടെ ആകെ ഒരു ബോർഡുണ്ട്, അതും ഒരു എം ഇ എസ് കോളേജിൻ്റെ ഒരു ബോർഡാണ്, ക്ലീൻ ചെയ്യണം, ഇവിടെ പ്ലാസ്റ്റിക് ഇടരുത് എന്ന് പറഞ്ഞിട്ട്.
ആ കാല് നനഞ്ഞതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പാലൂർ കോട്ട എന്ന് പറഞ്ഞൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് നമ്മളെ കടുങ്ങപുരം അടുത്തേ, അവിടേക്കൊന്ന് വന്നതാ. അപ്പോൾ ഞാൻ മുന്നേ പോണത് നമ്മളെ സുഹൃത്താണ്. നമ്മൾ വരുന്ന ടൈമിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
കുറേ കരിങ്കല്ലിൻ്റെ കഷ ഒരു ഒരു കാട് തന്നെയാണ് തോന്നിക്കുന്ന ലെവലൊക്കെയാണ് സംഭവം. കുറച്ച് ലൈറ്റ് കുറവാണ്, ഞങ്ങൾ എത്തിയ സമയത്തിരി വൈകിപ്പോയി. ഏതായാലും നമുക്ക് മാക്സിമം നമുക്ക് ലൈറ്റുള്ള സമയത്ത് തന്നെ ഫുൾ കവർ ചെയ്യാം. പ്രായമുള്ളവർക്കൊക്കെ വരാൻ ഒത്തിരി ബുദ്ധിമുട്ടാവും. ചെറുപ്പക്കാർക്കൊരു വിഷയമില്ല, ഓടിക്കയറി സുഖമായി വരാം. കുട്ടികൾക്കാണെങ്കിൽ ഒരു വിഷയമില്ല. ഇപ്പം ഏതായാലും അഞ്ചാറ് ദിവസം നമുക്ക് മഴ പെയ്താണല്ലോ, അപ്പോൾ കുറച്ച് നല്ല വെള്ളം ഉണ്ടെന്ന് കേട്ടിട്ടാണ് വന്നത്. ഇന്നൊരു മഴ ഇല്ലാത്ത ദിവസമാണല്ലോ. ഇതാണ് നമ്മൾ പറഞ്ഞ ചെറിയൊരു വെള്ളച്ചാട്ടം. ഇതിൻ്റെ പേര് പാലൂർ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തന്നെ അറിയാം, നമുക്കൊരു ഒരു കാടിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അതേപോലെ നല്ലൊരു നല്ല ലാൻഡ്സ്കേപ്പ്, റിച്ചസ്റ്റ് ആയിട്ടുള്ളൊരു കുറച്ച് മരങ്ങളും ഇതൊക്കെ ആയിട്ട് ഒരു പാറയാണ്. ദൂരെ നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്ത് ഏതായാലും നമുക്ക് പോവാം.
ഇനി നമുക്ക് സൈഡിലുള്ള ഒരു ഗുഹയിലേക്കൊന്ന് പോകാം. ഗുഹേൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് പോകാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ മണ്ണ് നിറഞ്ഞത് കാരണം ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കാണാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതിനായിട്ട് നമുക്ക് അഭിലാഷ് മാഷിന്റെ സഹായം വേണം. അഭിലാഷ് മാഷ് മുന്നിൽ പോയിട്ട് അവിടെ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചെറിയൊരു റിസ്ക് ആണെന്നൊക്കെ പറയണം. നമ്മളെ റിസ്ക് വകവെക്കാതെ ഒന്ന് പോയി നോക്കാം. നമ്മളെ അഭിലാഷ് മാഷ് ഫുൾ സെറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഓടി പോകാനൊക്കെ ഉള്ള പരിപാടി ഉണ്ട്. എന്താണെന്നറിയില്ല, അകത്ത് പോണൊരു സാഹചര്യം സന്ധി ചെയ്തുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ മാക്സിമം നമ്മളൊന്ന് കവർ ചെയ്യാം അല്ലേ?
ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാല് പഴമക്കാര് പറഞ്ഞത് ഈ വഴി ഇതൊരു തുരങ്കാണല്ലോ, ഈ തുരങ്കം വഴി നമുക്ക് കൊളത്തൂർ എന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു വഴി ഇതാണെന്നാ പറയണത്. എത്രത്തോളം അത് സത്യമാണോന്ന് അറിയില്ല. ഇതൊക്കെ നമുക്ക് കുറച്ച് റിസ്ക് ആണ് കേട്ടോ, ഈ ഇത് വഴിയൊക്കെ പോവാന്നൊക്കെ പറഞ്ഞാല് റിസ്ക് നമുക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട് ഇറങ്ങിയതാണ് രണ്ടാളും. ഇവിടെയൊക്കെ വഴുക്കലാണല്ലേ, തൊട്ടാ വീഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണങ്ങിയ സ്ഥലത്തുനിന്ന് പിടിക്കാം.
ഇവിടെ പിടിക്കാം, ഇവിടെ ഈ കല്ല്, ഈ കല്ല് പിടിക്കാം.
നമ്മൾ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടാലും എത്ര കണ്ടാലും നമുക്കൊരു മതി വരുന്നില്ലല്ലോ.
കുറച്ച് റിസ്ക്കാണ് കയറാൻ, നമുക്ക് എല്ലാവർക്കും അറിയാലോ എളുപ്പമാണ് എളുപ്പമാണ് എന്നുള്ളത്.
എന്താ ഇപ്പൊ ഉള്ളതെന്ന് ഒരു ഫോഴ്സ്, ഈ കുറെ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് വീഴാന്നൊക്കെ ചിലവർ പറയും, പ്രകൃതി ഇഷ്ടമില്ലാത്ത ആൾക്കാർ. അവിടുന്ന് ഒരു ഇൻട്രോ തരണം കേട്ടോ.
ഇവിടുന്ന് എടുക്കണോ?
അടുത്തല്ലോ, മോളിക്ക് കയറാം, മോളിക്ക് കയറാം. ഏയ് ഏ ഇതാണ് ആ ഘോര വനങ്ങളിലൂടെ മാതിരി ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളെങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയാണ് നിങ്ങളെ കാണുന്നത്. ഇപ്പൊ സമയം സന്ധ്യ സമയം ഒരു ആറ് ആറരയാണ്. ചരിത്രമുറങ്ങണ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിന്റെ അടുത്തിലൂടെ ആണ് നമ്മൾ നടന്നു പോവുകയാണ്. ഇതിന്റെ ഏറ്റവും മുകളിൽ നല്ലൊരു ലെവലുണ്ട്, ആ ലെവല് പിടിക്കാനാണ് നമ്മൾ പോകുന്നത്.
അന്ന് നമ്മൾ പോയതല്ലേ?
കുറച്ച് ദുർഘടമാണ് പാത, വയ്യാത്തവരൊക്കെയാണ് താഴെ വരെ വന്ന് മാത്രം ആസ്വദിക്കുക. ഒരു മിനി ട്രക്കിംഗ് എന്നൊക്കെ പറയാം, വളരെ ചെറിയൊരു ട്രക്കിങ്.
ഇവിടെ ഒരു ചെറിയ നാട്ടുകാരുണ്ടാക്കിയ ചെറിയൊരു പീടികയുണ്ട്. അതിൽ കുറേ മിനി അച്ചാറുകളൊക്കെ സ്പോട്ട് ചെയ്യാം. ലേറ്റായി പോയി.
വീഴുന്നുട്ടോ.
അഭിലാഷ് മാഷ് ഒരു സഹായം കൂടുണ്ട്. ഏ actually new gen two K kids ഒക്കെയാണ് ഇതിൻ്റെ ആൾക്കാർ എൻജോയ്മെന്റിൻ്റെ. ഏ എല്ലാവരും ഷർട്ട് ഡൈവ് അടിക്കണു, ഷർട്ടും പാൻറ്റും അടിച്ച് ഡൈവ് അടിക്കണു. ഏ ആ ചെറിയൊരു YouTube channel
യൂട്യൂബ് ചാനലാ. Hello guys.
Through My Eyes. കുറച്ച് ടഫാണ്. കയറി വന്ന വഴികൾ കണ്ടോ, ലിറ്റിൽ ബിറ്റ് ടഫാണ്. കയറാൻ നമുക്ക് എളുപ്പമാണ്, ഇറങ്ങേണ്ട കാര്യം ആണ് കുറച്ച് സീന്. ഇവിടെ എത്തണ ഇവിടെ എത്തുമ്പോഴാണ് കുറച്ചുകൂടി അടിപൊളിയായേ കുറച്ചുകൂടി സീൻസ് കാണാൻ കഴിയണത്. നമ്മൾ ആക്ച്വലി പാലൂർ കോട്ടേൻ്റെ പൂർണ്ണ ഭംഗി കാണാൻ കഴിയണ ഇവിടെ എത്തുമ്പോഴാണ്. അഭി ഏത് വഴിയാ നീ കയറുക? ഏ ഏ യൂട്യൂബ് ചാനല്.
ഞാൻ വയറല്ലേ നമ്മൾ സ്കൂളിൽ വരാൻ പറ്റില്ല. ആ.
നമുക്ക് കയറാൻ ഭയങ്കര എളുപ്പം. ഇനി ഇറങ്ങേണ്ട സ്ഥിതി ആവുമ്പോഴാണ് നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുക ധൈര്യം എത്ര ഉണ്ട്, ശക്തി എത്ര ഉണ്ടെന്നൊക്കെ. അപ്പൊ ഗൈസ്, ഇത്ര അടിപൊളി ഒരു വാട്ടർഫോൾ ഇവിടെ നമ്മളെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പലർക്കും ഇപ്പോഴും അറിയാത്ത കാര്യമാണ്. ആ മോളിന്നാ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇതൊക്കെ ഗൈസ് എന്താ പറയാ, നമ്മളെ മലപ്പുറം നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഒരു നാച്ചുറൽ സംവിധാനം, എന്താ ഇപ്പൊ നിനക്ക് പറയാ? ഏ നമ്മളെ ഒപ്പമുള്ള അഭിലാഷ് മാഷില്ലേ, പുള്ളിക്ക് ചാടാൻ കൊതിയാവണ്. എന്താ മാഷേ, കൺട്രോൾ മാഷേ. ഇതൊക്കെയാണ് ജീവിതത്തിലെ. Look at that guy. അയാളാണ് ജീവിതത്തിലെ ഏറ്റവും ഈ ഒരു നിമിഷം എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാതെ ഇരിക്കോ? വേറെ രണ്ട് മൂന്ന് ടീംസൊക്കെ വരുന്നുണ്ട് മോളിന്ന്. ഏ ആ ആ ആ ഒറ്റ ഇത് കഴിഞ്ഞിട്ട് പോരെ.